നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പുതിയ ക്ലാസ് എടുക്കാം. പുതിയ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനോധർമ്മ സ്വരം പാടാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്. കാരണം സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും പഠിച്ചു കഴിഞ്ഞവർക്കും പ്രോഗ്രാം ചെയ്തവർ എല്ലാവരും മനോധർമ്മ സംഗീതം സ്വരം എന്നാണ്, അതെങ്ങനെ പാടണം എന്നൊക്കെ നമുക്ക് ഒരു അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ട്. അതെങ്ങനെ പാടുക എന്നുള്ളതാണ് മുഖ്യമായ ഒരു കാര്യം. കാരണം നമ്മൾ പഠിച്ചിട്ട് പാടുന്നതല്ല, അത് നമ്മൾ ആ നിമിഷം നമുക്ക് വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇതിൽ കൂടി നമുക്ക് സ്വരസ്ഥാനം ഉറപ്പിക്കാം. അപ്പം ഞാൻ നമുക്കിന്ന് മായാമള രാഗത്തിൻ്റെ ബേസ് ആണ് ഞാൻ ഇപ്പം നമ്മൾ ഈ ക്ലാസ് ഇടുന്നത്. അപ്പം ഞാൻ പറയുന്ന സ്വരങ്ങൾ ക്യാപ്പിട്ടായിരിക്കും പറയുന്നത്, പാടുന്നത്. അപ്പം നിങ്ങളത് ഏറ്റുപാടുക. അത് ഏറ്റുപാടി കഴിയുമ്പം ഒപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ അതിനെ ഹമ്മിങ്ങും അതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് അത് നോട്ട് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് എഴുതിയെടുക്ക പല പ്രാവശ്യം കഴിഞ്ഞ് പതുക്കെ പതുക്കെയാണ് പാടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് എഴുതിയെടുക്കാം. എഴുതിയെടുത്തിട്ട് നിങ്ങൾ അത് വീണ്ടും കേൾക്കുകയും അതുപോലെ ഹമ്മിങ് ചെയ്യുകയും അതുപോലെ സ്വരങ്ങൾ പാടുകയും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ മനോധർമ്മ സംഗീതം പാടാം, കൂടാതെ നിങ്ങൾക്ക് സ്വരങ്ങളുടെ സ്ഥാനം ഉറയ്ക്കുകയും ചെയ്യും. സ്വരസ്ഥാനം ഉറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. രണ്ടാമതാണ് നമുക്ക്, കാരണം സ്വരസ്ഥാനം ഉറച്ചില്ലെങ്കിൽ നമുക്ക് മനോധർമ്മ സംഗീതം വരികയില്ല, പാടാൻ പറ്റത്തില്ല. കാരണം നമ്മൾ സ്വരങ്ങൾ പാടുമ്പം അതിൻ്റെ സ്ഥാനങ്ങൾ മാറിപ്പോകും. സ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ആ രാഗമല്ലാതെയാവും, കേൾക്കാൻ നമുക്ക് സുഖകരമല്ലാതെയാവും. ഇങ്ങനെയുള്ളൊരവസ്ഥയൊക്കെയാണ്. അപ്പം ഇങ്ങനെ പാടുന്നതിലൂടെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഞാൻ ക്യാപ്പിട്ട് ക്യാപ്പിട്ട് പാടും, അപ്പം നിങ്ങളത് ഏറ്റു പാടുക. എന്നിട്ട് നിങ്ങൾക്ക് അതിന് ഹമ്മിങ് ചെയ്തെടുക്കുക, നിങ്ങളത് നോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, മായാമാളവ രാഗത്തിലാണ് ഇത് നമ്മൾ പാടുന്നത്. ഇതിന് താളമൊന്നുമില്ല. സ ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങളത് പാടണം കേട്ടോ. സ രി ഗ ഗ രി സ രി ഗ ഗ മ ഗ. മൂന്നക്ഷരം വെച്ചാ ഗ മ മ ഗ ഉണ്ടോ? ഗ മ മ ഗ പ മ ഗ പ മ ഗ മ പ പ മ ഗ മ ഗ പ പ മ പ ദ പ പ ദ പ മ പ. ഒന്നുകൂടെ പാടാം. പ ദ പ മ പ ദ പ മ പ. മൂന്ന് സ്വരങ്ങളുടെ വീതമാണ് പാടുന്നത്. അപ്പം നിങ്ങൾക്കത് പഠിക്കാനും എഴുതിയെടുക്കാനും സുഖമുണ്ട്. പ ദ സ പ ദ സ നി ദ പ. ഇത് കൂടുതലായി. പ ദ സ നി ദ പ നി ദ പ ദ പ ദ പ മ ദ പ മ ഗ മ പ പ ദ മ പ പ മ ഗ. പായ്ക്കിട്ട് ദീർഘം കൊടുക്കുക. പ മ ഗ പ മ ഗ മ പ പ ദ മ പ പ ദ മ പ മ ഗ. നാല് സ്വരം. പ ദ മ പ മ ഗ മ പ ദ മ പ മ ഗ ഗ ഗ മ പ ഗ മ ഗ ഗ മ ഗ രി ഗ രി രി ഗ ഗ രി രി സ രി ഗ മ ഗ മ പ ദ പ പ ദ പ ദ സ നി ദ പ ദ സ നി സ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. സ രി സ സ രി ഗ ഗ രി സ. അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. സ രി ഗ ഗ രി സ സ രി ഗ മ സ രി ഗ മ ഗ സ രി ഗ മ ഗ രി ഗ. ഒന്നുകൂടെ ചെയ്യാം. സ രി ഗ മ ഗ രി ഗ ഗ മ പ മ ഗ ഗ ഗ മ ഗ ഗ മ പ മ പ മ ഗ രി ഗ രി സ സ രി സ നി സ നി സ നി ദ പ മ പ. നിങ്ങളിത് പാടിയിട്ട് നിങ്ങൾ ഹമ്മിങ് കൂടെ ഇത് പാടിയെടുക്കണം. നി ദ പ മ പ മ മ പ മ ദ പ ദ. അതെ, മ മ പ മ ദ പ ദ പ ദ സ നി ദ പ ദ നി സ പ ദ സ നി ദ പ ദ നി സ. അങ്ങനെ സ നി ദ പ മ ഗ രി സ സ രി ഗ രി ഗ മ ഗ. ഒന്നുകൂടെ സ രി ഗ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ മ പ മ പ സ രി ഗ രി ഗ മ പ മ പ. നിങ്ങൾ എഴുതിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ രി ഗ രി ഗ മ പ മ പ, അങ്ങനെ സ രി ഗ രി ഗ മ പ മ പ.
പ ദ മ പ. ഇത് പ ദ മ പ ഗ മ രി ഗ സ രി നി സ സ നി ദ പ പ ദ നി സ. മന്ത്രശാലയ്ക്ക് പോവാം. പ ദ നി സ രി നി സ പ ദ നി സ രി ഗ രി ഗ മ പ ദ നി സ രി ഗ രി ഗ മ ഗ രി സ. അപ്പം ഇത്രയും സ്വരങ്ങൾ നിങ്ങൾ കേട്ട് എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് നിങ്ങൾ ഇത് പല പ്രാവശ്യം കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് ഈ സ്വരങ്ങൾ പാടേണ്ട ഒരു ഐഡിയ കിട്ടും. ഇത് നിങ്ങൾക്ക് ഹമ്മിങ് ചെയ്യാം. ഇകാരം കാര്യം ഇങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞിച്ചും നിങ്ങൾ പതുക്കെ ഇത് പാടിക്കഴിയുമ്പം നിങ്ങൾക്ക് മനോരമ അല്ലെങ്കിൽ സ്വരസ്ഥാനം ഉറയ്ക്കേണ്ട ഒരു വിധം മനസ്സിലാവുകയും ചെയ്യും. മനോരമ പാടുന്നതിൻ്റെ ഒരു സ്റ്റൈല് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് ഇതിനെ കഴിഞ്ഞ് കൂടുതൽ ലെങ്തായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ കഴിഞ്ഞ് സ്പീഡായിട്ടുണ്ട്. ഇപ്പം നിർത്തി നിർത്തി തരുന്ന കുറച്ച് നിങ്ങൾക്ക് പാടി തന്നാണ്. ഇനി നമുക്ക് ഇതിനെ കഴിഞ്ഞ് സ്പീഡിൽ കൂട്ടി ഞാൻ അടുത്ത ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.